അക്ബർ എജു വേൾഡിന്റെ കീഴിൽ അക്ബർ അക്കാദമി കുറ്റിപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. എം പി അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്തു. അക്ബർ ട്രാവൽസും അനുബന്ധ സ്ഥാപനങ്ങളും കേവലം കച്ചവട സ്ഥാപനങ്ങൾ മാത്രമല്ലെന്നും അവരുടെ പ്രവർത്തനങ്ങൾ യഥാർത്ഥ രാജ്യനിർമ്മാണത്തിന്റെ ഭാഗമാണെന്നും അബ്ദുസമദ് സമദാനി എം പി അഭിപ്രായപ്പെട്ടു.
ലോകം മുഴുവൻ അക്ബറുണ്ട്, ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലുമുണ്ട്. ഇതിൻ്റെ ആസ്ഥാനം തന്നെ നമ്മുടെ കേരളത്തിലല്ല, മുംബൈയിലാണ്. മുംബൈയിലെ അക്ബർ സ്ഥാപനം എന്ന് പറഞ്ഞാൽ എയർപോർട്ടിനകത്ത് ഇത്രയേറെ സ്വാധീനമുള്ള മറ്റൊരു ട്രാവൽ ടൂർ സ്ഥാപനം നമുക്ക് കാണാൻ കഴിയില്ല. ഏതൊരു സ്ഥാപനത്തിൻ്റെയും ഏറ്റവും വലിയ മുതൽ മുടക്ക് അതിൻ്റെ ഗുഡ്വില്ലാണ്. ആ ഗുഡ്വിൽ, സേവനം, ജനങ്ങൾക്ക് ചെയ്തിട്ടുള്ള സേവനം, പ്രത്യേകിച്ച് മലയാളക്കരയിൽ ഈ സേവനത്തിൻ്റെ വലുപ്പം കാരണം നമ്മളിന്ന് പ്രവാസി സമൂഹം നമ്മുടെ കേരളത്തിൻ്റെ സമ്പദ്ഘടനയിലും കേരളീയരുടെ വികാസത്തിലും വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അക്ബർ ട്രാവൽസിൻ്റെ ഉയർച്ച യഥാർത്ഥത്തിൽ മലയാളിയുടെ ഉയർച്ചയാണ്, മലയാളിയുടെ പുരോഗതിയാണ്, കേരളീയ സമൂഹത്തിൻ്റെ പുരോഗതിയാണ്.
കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡ് പരിസരത്ത് തൃശൂർ റോഡിലുള്ള നജാത്തുൽ ഇസ്ലാം സഭ കോംപ്ലക്സ് കെട്ടിടത്തിലെ അക്ബർ ട്രാവൽസിനോട് ചേർന്നാണ് പുതിയ അക്ബർ എജു വേൾഡ് ബ്രാഞ്ച് പ്രവർത്തിക്കുന്നത്. കെ വി അബ്ദുൽ നാസർ സ്ഥാപകനും സാരഥിയുമായ അക്ബർ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന അക്ബർ എജു വേൾഡ് കുറ്റിപ്പുറം ബ്രാഞ്ച് തുടക്കത്തിൽ ദ്വിവർഷ എം ബി എ, ഒരു വർഷ International Travels and Tourism Management എന്നിവ പ്രത്യേകമായി ഫോക്കസ് കോഴ്സുകളാണെന്ന് അക്ബർ എജുവേൾഡ് സിഇഒ നിഖിൽ കൃഷ്ണൻ അറിയിച്ചു.
ഇത് നമ്മളെ അക്ബർ അക്കാഡമിയുടെ ഇരുപതാമത്തെ ബ്രാഞ്ചാണ്. ഇത് അക്ബർ സ്റ്റഡി അബ്രോഡിന്റെ മൂന്നാമത്തെ ബ്രാഞ്ചാണ്. നമ്മൾ അക്ബർ അക്കാഡമിയിൽ ഇപ്പോൾ കുട്ടികളെ അയാട്ട സർട്ടിഫിക്കേഷൻ കോഴ്സസ് പഠിപ്പിക്കും. അയാട്ട സർട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പല പല സ്റ്റുഡൻസിനെ airport management, ground handling, B B A degree കോഴ്സസും ചെയ്യും. നമ്മൾ I L T എസും പഠിപ്പിക്കും, ജർമ്മൻ ലാംഗ്വേജ്, ഫ്രഞ്ച് ലാംഗ്വേജും കൂടി പഠിപ്പിക്കലുണ്ട്. നമ്മൾ അക്കാഡമിയിൽ വേരിയസ് കോഴ്സസ് പഠിപ്പിക്കും. എന്നിട്ട് ഈ കുട്ടികൾ പഠിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് നമ്മൾ പ്ലേസ്മെന്റ് കൊടുക്കും. അപ്പോൾ നമ്മളിപ്പം ഇരുപതിനായിരമോളം കുട്ടികൾക്ക് പ്ലേസ്മെന്റ് കൊടുത്തിട്ടുണ്ട്, പല പല മേഖലയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേൾഡ് വൈഡ് പ്ലേസ്മെന്റ് കൊടുത്തിട്ടുണ്ട്, ഗൾഫിൽ കൊടുത്തിട്ടുണ്ട്, ഇറ്റലിയിൽ കൊടുത്തിട്ടുണ്ട്, U K, U S, Canada. പിന്നെ അത് കൂടാണ്ട് നമ്മൾ ഇന്ത്യയിൽ പല പല സ്റ്റേറ്റിലും കുട്ടികൾക്ക് പ്ലേസ്മെന്റ് കൊടുത്തിട്ടുണ്ട്.
ഇതിനു പുറമെ Travels and Tourism Management, Logistics of Supply Chain Management, Airlines and Airport Management, B Com Air Cargo of Logistics Management, അയാട്ടയുടെ passenger ground service കോഴ്സുകളും സി ആർ എസ് പരിശീലനം, സോഫ്റ്റ് സ്കിൽ, ഫോറെക്സ് പരിശീലനം എന്നീ കോഴ്സുകളും അക്ബർ അക്കാദമി ഓഫർ ചെയ്യുന്നതായും അദ്ദേഹം അറിയിച്ചു. പൊതുപ്രവർത്തകൻ പി വി അയ്യൂബ് സ്വാഗതം പറഞ്ഞു.
ഇരുപതിനായിരത്തോളം കുട്ടികൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്കൊക്കെ ഈ പഠനം കഴിഞ്ഞാൽ ഒരു പരിധിവരെ ജോലി ഉറപ്പാണ്. അവർക്ക് ജോലി എയർഫോഴ്സിലും അതുപോലെ തന്നെ ഫ്ലൈറ്റിലൊക്കെ വർക്ക് ചെയ്യാനും സാധിക്കും. അതിനുള്ളൊരു പഠന ക്ലാസ്സുകളാണ് ഇവിടെ ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, പത്തിരുപതിനായിരത്തോളം പേര് ജോലി ചെയ്യുന്ന, എല്ലാ വിധത്തിലും ജനങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന, പാവപ്പെട്ടവരെ സഹായിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ നാസർക്ക് ഇവിടെ ഇല്ല, സ്ഥലത്തില്ല.
ഹിലാൽ സ്കൂൾ പ്രിൻസിപ്പൽ ജോൺസൺ നന്ദിയും പറഞ്ഞു. കുറ്റിപ്പുറം പഞ്ചായത്ത് president Naseera Haneefa, vice president Velayudhan, Akbar edu world C E O Nikhil Krishnan എന്നിവരും പങ്കെടുത്തു. Page T V news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.